ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഗിവ് അവേ കൊടുക്കാനുള്ള അഞ്ച് ഗിഫ്റ്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടീനേജ് ഒരു പതിനഞ്ച് വയസ്സായ കുട്ടികൾക്ക് ഒക്കെ ഇടാൻ പറ്റിയ ഐറ്റംസ് കോഡ് സെറ്റാണ് കേട്ടോ. ലാർജ് ഐറ്റംസാണ്. അപ്പോൾ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നയൻ തൗസൻഡ് എബോ റേറ്റ് വരുന്നതാണ്. ഇത് നമ്മളിന്ന് ഓഫറിൽ ഇട്ടിരിക്കണത് വെറും ആറ് തൊണ്ണൂറിനാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നല്ല അടിപൊളി, നല്ല വർത്താണ് കേട്ടോ. അത്രയും അടിപൊളി ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ആക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നിൽക്കണ ഈ ഒരു ഗോൾഡൻ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ്, നമുക്ക് കംഫർട്ടായിട്ട് ധരിക്കാൻ പറ്റിയിട്ടൊരു ക്ലോത്താണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പാൻറ്റും വന്നിട്ട് നല്ല റേറ്റാണ്. അപ്പോൾ അടുത്ത് ഇതൊക്കെ ഈ ഒരു കളറാണ് കേട്ടോ. ഇത് എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ആക്കിക്കോളി. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ അഞ്ചാൾക്ക് വൺ കെ ആവണ സമയത്ത് ഗിവ് അവേ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോസ് ഗോൾഡിൽ വരുന്ന മാലയാണ് കേട്ടോ. നമ്മൾ അഞ്ച് മാലകളാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോണത്. ഞാൻ ഫസ്റ്റ് ക്യാഷ് പ്രൈസ് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ റോസ് ഗോൾഡിനെ കുറിച്ച് അവർ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ട്, ഒരുപാട് കാലം യൂസ് ചെയ്യുക, കളറൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുക വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ഗിഫ്റ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കഴിഞ്ഞ ഗിവ് അവേയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഗിവ് അവേ ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്ത് പോയി എന്നല്ലാതെ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രതികരണമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അവർ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിക്കണ്. അപ്പോൾ അത് കാരണം വേണ്ട ആൾക്കാർ വേണമെന്ന് തന്നെ പറയണം കേട്ടോ, ഇൻഷാ അള്ളാ.